Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. കെപിസിസി അധ്യക്ഷ പദവിയിൽ നിന്നും കെ സുധാകരനെ നീക്കാൻ തീരുമാനിച്ചതോടെ പകരം ആരെ നിയോഗിക്കണമെന്ന കാര്യത്തിൽ ഹൈക്കമാൻഡ് ചർച്ച തുടങ്ങിയിരിക്കുകയാണ്. കെപിസിസി അധ്യക്ഷ പദവിയിൽ കടിച്ചു തൂങ്ങാനില്ലെന്നും തന്റെ സ്ഥാനം ജനമനസ്സിലാണെന്നും ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ സുധാകരൻ പ്രതികരിച്ചിരുന്നു. വരുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ നേരിടുന്നതിനായി കൂടുതൽ ഊർജ്ജസ്വലനായ ഒരു അധ്യക്ഷൻ വേണമെന്ന് സംസ്ഥാനത്തെ നേതാക്കൾ എഐസിസി പ്രതിനിധി ദീപാദാസ് മുൻഷിയെ അറിയിച്ചിരുന്നു. കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും തമ്മിലുള്ള ഗ്രൂപ്പ് പോരിന്റെ കാഠിന്യം ദീപാദാസ് മുൻഷി അഖിലേന്ത്യാ പ്രസിഡന്റ് ഖാർഗെയെയും രാഹുൽ ഗാന്ധിയെയും അറിയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് സുധാകരനെ മാറ്റാൻ ഹൈക്കമാൻഡ് ഒരുങ്ങുന്നത്. ഈഴവ സമുദായത്തിൽപ്പെട്ട സുധാകരന് പകരം ക്രിസ്ത്യൻ വിഭാഗക്കാരനായ ഒരാളെ കെപിസിസി അധ്യക്ഷനാക്കുവാനാണ് ഹൈക്കമാൻഡിന് താൽപര്യം. ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ അധികാര കൈമാറ്റം നടത്തുവാനാണ് തീരുമാനം. ആന്റോ ആന്റണി, ബെന്നി ബെഹന്നാൻ എന്നിവരുടെ പേരുകൾക്കാണ് മുൻതൂക്കം. തനിക്ക് പകരം വിശ്വസ്തനായ സണ്ണി ജോസഫിനെ പരിഗണിക്കണമെന്ന് സുധാകരൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മൂന്ന് പേർക്കും തുല്യ സാധ്യതയാണ് നിലനിൽക്കുന്നത്. എന്നാൽ മുൻ എംപി കെ മുരളീധരനെ കെപിസിസി അധ്യക്ഷനായി നിയോഗിക്കണമെന്ന ആവശ്യം ശക്തമാണ്. തൃശൂർ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തോറ്റതിനു ശേഷം കെ മുരളീധരന് മറ്റു ചുമതലകളില്ല. മികച്ച കെപിസിസി പ്രസിഡന്റെന്ന് പേരെടുത്ത മുരളീധരന് കീഴിൽ പാർട്ടി ശക്തി പ്രാപിക്കുമെന്നും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇരട്ട പദവിയിലുള്ളവർ അധ്യക്ഷ സ്ഥാനത്തേക്ക് വേണ്ടെന്ന് ഹൈക്കമാൻഡ് തീരുമാനിക്കുകയാണെങ്കിൽ കെ മുരളീധരന് തന്നെ നറുക്ക് വീഴാനാണ് സാധ്യത. നേരത്തെ മുരളീധരന് വേണ്ടി താൻ അധ്യക്ഷ പദവിയിൽ നിന്ന് ഒഴിയാമെന്ന് സുധാകരൻ പ്രതികരിച്ചിരുന്നു. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.